യാചകന്റെ കവിത, ശ്രീ ഹരിശ്ചന്ദ്ര ബാബു കാട്ടാക്കടയുടെ കഥ. ശബ്ദം sheela shellas. യാചകന്റെ കവിത. ഗേറ്റ് പാതി തുറന്നു കിടന്ന ആ വീടിന്റെ മുറ്റത്തേക്ക് നഗരത്തിലെ വിശപ്പിന്റെ കരിനിഴൽ പോലെ അയാൾ നടന്നെത്തി. അകത്ത് ഉൾമുറിയുടെ ശാന്തതയിൽ മേശയ്ക്കരികിൽ പ്രശസ്തനായ കവി ചിന്താധീനനായിരുന്നു. അദ്ദേഹത്തിന്റെ പുതിയ കവിതാ സമാഹാരത്തിന് ഒരു ശീർഷക കവിതയും കവർ ചിത്രവും തേടിയുള്ള ആഴമേറിയ നിമഗ്നതയിലായിരുന്നു ആ മനസ്സ്. അപ്പോഴാണ് വഴിയാത്രക്കാരന്റെ നേർത്ത കാലൊച്ചയിൽ ഒരസ്ഥികൂടം കണക്കെ മെലിഞ്ഞ രൂപം തിളങ്ങുന്ന കണ്ണുകളോടെ ഗേറ്റ് കടന്നെത്തിയത്. "കഴിക്കാൻ എന്തെങ്കിലും തരുമോ?" ചിതൽ തിന്ന സ്വപ്നങ്ങളെ ഓർമ്മിപ്പിക്കും വിധം ആ ശബ്ദം നേർത്തു. കവി നിശബ്ദനായിരുന്നു. വീണ്ടും ചോദ്യം ആവർത്തിച്ചു. "ആളില്ലേ, കഴിക്കാൻ എന്തെങ്കിലും തരുമോ?" ഒരു നിമിഷം. കസേരയിൽ നിന്ന് ഞെട്ടിയുണർന്ന കവി ഉമ്മറത്തേക്ക് കുതിച്ചെത്തി. "ഇന്ന് ഞായറാഴ്ചയാണ്, ഇവിടെ ആരുമില്ല, കഴിക്കാനും ഒന്നുമില്ല, പൊയ്ക്കുള്ളൂ." വാക്കുകൾക്ക് ഒരു വാതിൽ കൊട്ടിയടയ്ക്കുന്നതിന്റെ കാർക്കശ്യം. പക്ഷേ അകത്തു നിന്നുയരുന്ന കുട്ടികളുടെയും കൊച്ചുമക്കളുടെയും കളകളാരവവും ഞായറാഴ്ചയുടെ രുചിക്കൂട്ടുകൾ കാറ്റിൽ കലർത്തുന്ന സുഗന്ധവും ആ യാചകനെ അവിടെ തളച്ചിട്ടു. ഒരു നിമിഷം. ആ മണം അയാളുടെ നാസാരന്ധ്രങ്ങളിലൂടെ ഹൃദയത്തിലേക്ക് അരിച്ചു കയറി. ഒരിറ്റന്നത്തിന്റെ കണികയ്ക്കായി അയാളുടെ മനസ്സ് കേണു. "ഞാനിരിക്കാം, ആള് വരട്ടെ, എനിക്ക് നന്നായി വിശക്കുന്നു." "ഇവിടെ ഇരിക്കാൻ പറ്റില്ല, പുറത്തിറങ്ങൂ." കവിയുടെ സ്വരം അധികാരത്തിന്റെ പുതിയ ഭാവം പൂണ്ടു. യാചകന്റെ വാടിയ മുഖത്തൊരു ചിരി പടർന്നു. ആ ചിരിക്ക് ആട്ടലിന്റെ, മാനക്കേടിന്റെ, സഹായമില്ലായ്മയുടെ ആയിരം അർത്ഥങ്ങളുണ്ടായിരുന്നു. ഒരു കവിക്കോ കഥാകൃത്തിനോ വിവരിക്കാൻ കഴിയാത്തത്രയും ആഴമുള്ള ഒരു പുഞ്ചിരി. അയാൾ അവിടെ തന്നെ നിന്നപ്പോ കവി ഉള്ളിലേക്ക് നടന്നു. ഒരു കയ്യിൽ ഫോണും മറുകൈയിൽ താക്കോൽ കൂട്ടവും. "എനിക്കൊരു ഗ്ലാസ് വെള്ളം തരാമോ?" യാചകന്റെ സ്വരം നേരിയ പ്രതീക്ഷയുടെ കണികയായി ഉയർന്നു. "വെള്ളമില്ല, ഒന്നുമില്ല, ഗേറ്റിന് വെളിയിലിറങ്ങൂ." അതൊരാഹ്വാനമായിരുന്നു, ഒരു കൽപ്പന. മടിച്ചു മടിച്ച് ആ മുറ്റത്ത് ചുറ്റിത്തിരയുമ്പോൾ കവി തന്റെ മൊബൈൽ ഫോൺ എടുത്ത് അയാളുടെ ഒരു ചിത്രം പകർത്തി അത് തന്റെ ഫോണിൽ സൂക്ഷിച്ചു. പിന്നീട് എല്ലാം പെട്ടെന്നായിരുന്നു. ബലമുള്ള നീചമായ അസഭ്യം നിറഞ്ഞ വാക്കുകളാൽ ആ യാചകനെ ആ ഗേറ്റിന് പുറത്താക്കി. കയ്യിലിരുന്ന പൂട്ടും താക്കോലും ഉപയോഗിച്ച് ആ ഗേറ്റ് ശക്തിയായി കൊട്ടിയടച്ചു. യാചകൻ ദൂരേക്ക് മാഞ്ഞു പോകുമ്പോൾ കവി തന്റെ ഉൾമുറിയിലെ മേശയ്ക്കരികിലെത്തി തൂലിക കയ്യിലെടുത്ത് എന്തോ എഴുതാൻ തുടങ്ങി.
അപ്പോഴും ആ വീട്ടിനുള്ളിൽ നിന്ന് പായസത്തിന്റെയും ഇറച്ചിയുടെയും നെയ്യിൽ പൊരിച്ച പപ്പടത്തിന്റെയും ഗന്ധം വായുവിൽ തങ്ങി നിന്നു. 8 ദിവസങ്ങൾ വേഗതയിൽ പറന്നുപോയി. അടുത്ത ഞായറാഴ്ചയുടെ സൂര്യൻ നഗരത്തിൽ ഉദിച്ചുണർന്നപ്പോൾ പത്രത്താളുകളിൽ ഒരു ഗംഭീര ചിത്രം നിറഞ്ഞു. ഒരു യാചകന്റെ ചിത്രം. ആ ചിത്രത്തോടൊപ്പം ഏകദേശം 40ഓളം വരികളടങ്ങിയ ഒരു ഗംഭീര കവിതയും. അതിനടുത്തായി നമ്മുടെ പ്രശസ്ത കവിയുടെ ചിരിച്ച മുഖമുള്ള ചിത്രം. കവിതയുടെ പേര് യാചകന് പറയാനുള്ളത്. ഒരു മനുഷ്യൻ എങ്ങനെ യാചകനാകുന്നു? ഒരാളുടെ മുന്നിൽ കൈനീട്ടേണ്ടി വരുന്നു, ആഹാരമില്ലാതെ മടങ്ങേണ്ടി വരുന്നു, കാരുണ്യമില്ലാതെ ആട്ടി ഓടിക്കപ്പെടുന്നു. അവന്റെ കണ്ണുനീരില്ലാത്ത വറ്റിവരണ്ട ചിരിയും പറയാനാവാത്ത സങ്കടങ്ങളും ആ കവിതയിൽ കണ്ണുനീരിൽ ചാലിച്ച് എഴുതി ചേർത്തിരുന്നു. എല്ലാവരും ആ ചിത്രത്തിലും കവിതയിലും മതിമറന്നു. നഗരത്തിലും ഗ്രാമത്തിലും ആ കവിതയെക്കുറിച്ചും കവിയെക്കുറിച്ചും സംസാര വിഷയമായി. കവിതയായാൽ ഇങ്ങനെയാവണം, കവിയായാൽ ഇങ്ങനെയാവണം, ഇതാണ് കവിത, ഇതാണ് കവി മനസ്സ്, ഇതാണ് മനസാക്ഷി, ഇതാണ് കരുണ. ഓരോ ഹൃദയവും മന്ത്രിച്ചു. മറ്റു വാർത്തകളിൽ നിന്ന് വ്യത്യസ്തമായി ജനങ്ങൾ ആ കവിതയെ മനസ്സിൽ താലോലിച്ചു. അതിന്റെ വരികൾ, ആശയങ്ങൾ, വാക്കുകളുടെ ചേർച്ച, വൃത്തം, അലങ്കാരം എല്ലാം ജനങ്ങൾ നെഞ്ചിലേറ്റി. സ്കൂളുകളിലും കോളേജുകളിലും സാംസ്കാരിക വേദികളിലും ഈ കവിത പല രാഗത്തിലും സംഗീതത്തിലും കേട്ടു. കവിയുടെ പ്രശസ്തിയുടെ കിരീടത്തിൽ കൂട്ടിച്ചേർത്ത ഏറ്റവും സുന്ദരമായ തൂവാലയായി ആ കവിത മാറി. അധികം താമസിയാതെ മറ്റൊരു വാർത്ത കൂടി പത്രങ്ങൾ ആഘോഷമാക്കി. യാചകൻ എന്ന കവിതാ സമാഹാരത്തിന് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം. പിന്നീട് ആ ശീർഷക കവിതയുള്ള പുസ്തകത്തിന് നിരവധി അവാർഡുകളും അംഗീകാരങ്ങളും വന്നു ചേർന്നു. കവിക്കെന്നും പുരസ്കാര സമർപ്പണങ്ങളും പൊന്നാട അണിയിക്കലുകളും ക്യാഷ് പ്രൈസ് ഏറ്റുവാങ്ങലുകളും ആയിരുന്നു. കവിയുടെ സന്തോഷത്തിന്, അദ്ദേഹത്തിന്റെ വീട്ടിലെ സന്തോഷത്തിന്, അലങ്കാരത്തിന് ഒരു കുറവുമില്ലായിരുന്നു. നിത്യവും അദ്ദേഹത്തിന്റെ വീട്ടിൽ സന്തോഷങ്ങളായിരുന്നു, ആഘോഷങ്ങളായിരുന്നു. പലതരം ആഹാരത്തിന്റെയും പാനീയങ്ങളുടെയും ആഘോഷങ്ങൾ. കവിയും നഗരവും എഴുത്തും വായനയും ആഘോഷങ്ങളും കാലത്തിലൂടെ സഞ്ചരിച്ചു. ഒരു ദിവസം ഒരു ദുഃഖകരമായ വാർത്ത പത്രത്തിൽ വന്നു. പ്രശസ്ത കവിയും പ്രഭാഷകനും ഗാനരചയിതാവും തത്വചിന്തകനും ആയ യാചകൻ എന്ന കവിതയുടെ എഴുത്തുകാരൻ കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞു. മറ്റു പത്രങ്ങളിൽ പ്രിയ കവി യാത്രയായി, പ്രിയ കവി ഓർമ്മയായി, യാചകന്റെ തൂലിക ഇനി ഓർമ്മ മാത്രം എന്നിങ്ങനെ നിരവധി തലക്കെട്ടുകൾ നിറഞ്ഞു. പതിനായിരക്കണക്കിന് ആളുകൾ അദ്ദേഹത്തിന്റെ ശവസംസ്കാരത്തിൽ പങ്കെടുത്തു. മന്ത്രിമാർ, രാഷ്ട്രീയ നേതാക്കൾ, ഗാനരചയിതാക്കൾ, എഴുത്തുകാർ, സിനിമാ പ്രവർത്തകർ, നാട്ടിലെ പ്രമുഖർ എല്ലാവരും. രാജ്യത്തിന്റെ ആചാര വെടിമുഴക്കത്തോടെ അദ്ദേഹത്തിന്റെ അന്ത്യകർമ്മങ്ങൾ നടന്നു. അദ്ദേഹത്തിന്റെ ജീവനറ്റ ശരീരം എരിഞ്ഞടങ്ങുമ്പോൾ അദ്ദേഹത്തിന്റെ കവിതകളും ഗാനങ്ങളും ശബ്ദവും റേഡിയോയിലൂടെയും പത്രങ്ങളിലൂടെയും മറ്റ് സാമൂഹിക മാധ്യമങ്ങളിലൂടെയും പ്രവഹിച്ചുകൊണ്ടേയിരുന്നു.
ആളുകളുടെ ദുഃഖം പറഞ്ഞറിയിക്കാൻ കഴിയാത്തതായിരുന്നു. അത് സാഹിത്യത്തിനും സിനിമയ്ക്കും അക്ഷരപ്രേമികൾക്കും ഒരു തീരാ നഷ്ടം തന്നെയായിരുന്നു. സംസ്കാരത്തിന്റെ അഞ്ചാം നാൾ അസ്ഥി സംസ്കാരം നടന്നു. വീട്ടിൽ വന്നവർക്ക് ആഹാരവും ചായയും പലഹാരങ്ങളും വിതരണം ചെയ്തു. അന്ന് ആ വീടിന്റെ മുൻവശത്ത് ഒരു ഓർമ്മ കുടീരം ഉയർന്നു, കവിക്ക് വേണ്ടി. കവിയുടെ ചിത്രവും ചില വരികളും ആലേഖനം ചെയ്ത ഒരു ഓർമ്മ കുടീരം. ഏകദേശം ഉച്ചയോടടുത്തപ്പോൾ തുറന്നു കിടന്ന ഗേറ്റിലൂടെ ഒരു യാചകൻ വീണ്ടും കയറി വന്നു. കൈനീട്ടി ആഹാരം ചോദിച്ചപ്പോൾ ഒരാൾ ഒരു പേപ്പർ പ്ലേറ്റിൽ കുറച്ച് ആഹാരവും ചായയും അയാൾക്ക് കൊണ്ടുവന്ന് കൊടുത്തു. കസേരയിലിരിക്കാൻ പോയപ്പോൾ കൈകൊണ്ട് കണ്ണുകൾ കൊണ്ടും ദൂരേക്ക് പൊയ്ക്കോ എന്ന് ആംഗ്യം കാണിച്ചു. അയാൾ കയ്യിലെ ആഹാരവും പേറി ആ ഓർമ്മ കുടീരത്തിനരികിൽ വന്നിരുന്നു. ആർത്തിയോടെ കഴിച്ചു. തന്റെ മുഷിഞ്ഞ വസ്ത്രത്തിൽ തന്നെ അയാൾ കൈ തുടച്ചു. അയാളുടെ കണ്ണുകൾ പെട്ടെന്ന് തൊട്ടടുത്തായി ആൾക്കാർ ചവിട്ടിപ്പൊട്ടിച്ച ഒരു പേന കണ്ടു. അയാൾ ആ പേന എടുത്തു. അയാൾ കഴിച്ച പേപ്പർ പ്ലേറ്റിന്റെ അടിഭാഗത്തെ വെളുത്ത ഭാഗത്തായി അയാൾ നാല് വരികൾ എഴുതി. അതിങ്ങനെയായിരുന്നു: മനമറിയാത്തൊരു വീണപ്പൂവേ, നിന്റെ മനമറിയുന്നൊരു യാത്രികൻ ഞാൻ. സുഖമറിയുമ്പോൾ മറന്നിടല്ലേ നിന്റെ കവിതകൾ വന്ന വഴികളെല്ലാം. ആ പേപ്പർ പ്ലേറ്റ് ആ ഓർമ്മ കുടീരത്തിന്റെ വശത്ത് തന്നെ വെച്ചിട്ട് യാചകൻ ആ ഗേറ്റിലൂടെ ദൂരേക്ക് മാഞ്ഞുപോയി. ഒരു പൊട്ടുപോലെ, ആരും എഴുതാത്ത ഒരു കവിത പോലെ, ആരും അറിയാത്ത കവിയെ പോലെ.